നമസ്കാരം. കണ്ണൂർ ജില്ല എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത് കമ്മ്യൂണിസ്റ്റുകളുടെ നാടാണ്, അവർക്ക് മേധാവിത്വമുള്ളൊരു ജില്ലയാണ്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ കോൺഗ്രസ് എന്നാൽ ജയിക്കുകയും ചെയ്യും. എങ്കിലും നമുക്കറിയാം ചില പാർട്ടി ഗ്രാമങ്ങളും മറ്റുമൊക്കെയുണ്ട്. കൈരളി ചാനൽ കാണുന്ന, അതേപോലെ തന്നെ ദേശാഭിമാനി പത്രം മാത്രമുള്ള, മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കോ സംഘടനകൾക്കോ ഒന്നും പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത എന്ന് പറഞ്ഞാൽ ഇവർ അവിടെ അനുവദിക്കില്ല. അത്തരമൊരു സ്ഥലമാണ് ചിറ്റാരിപ്പറമ്പ എന്ന് പറഞ്ഞ ഒരു സ്ഥലം. അവിടെ കഴിഞ്ഞ ദിവസം സംഘപരിവാർ സംഘടനകൾ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നടത്തുകയുണ്ടായി. കൊച്ചുകുട്ടികളുടെ നൃത്തവും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങളിലെ ആ ഫ്ലെക്സ് നോക്കുക, അവിടെ എന്താണ് എഴുതി വെച്ചിരിക്കുന്നത് നോക്കുക. RSSന് പ്രവേശനമില്ലാത്ത സ്ഥലം എന്നാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഒരു സ്ഥലത്താണ് ഇവ എഴുതി വെച്ചിരിക്കുന്നത് എന്ന് ഓർക്കുക. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞു എന്ന് നമുക്കറിയാം. ഇവിടെ ഇന്ത്യൻ നിയമത്തിൻ്റെ കീഴിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ള ഏതൊരു സംഘടനയ്ക്കും ഈ ഇന്ത്യ മഹാരാജ്യത്ത് എവിടെ വേണമെങ്കിലും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നിരിക്കെ ചെയ്ത് നവോത്ഥാന പ്രബുദ്ധ കേരളത്തിൽ ഇവിടെ ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രാദേശിക ഘടകങ്ങൾ മറ്റ് സംഘടനകൾക്കോ രാഷ്ട്രീയ പാർട്ടികൾക്കോ ഒന്നും പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമില്ല, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരണ്ട, അനുവദിക്കില്ല എന്ന തരത്തിൽ ഫ്ലെക്സ് വെച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സമൂഹത്തിൽ കലാപത്തിന് ശ്രമിക്കുന്ന ഒരു പ്രവൃത്തി തന്നെയാണ്. ഇതിനൊക്കെതിരെയാണ് യഥാർത്ഥത്തിൽ പോലീസ് കേസും മറ്റുമൊക്കെ എടുക്കേണ്ടത്. ഇത് RSSനെതിരെ മാത്രമല്ല, ചിലയിടങ്ങളിൽ അവർ കോൺഗ്രസിനെതിരെയും ഇങ്ങനെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഒരു കുട്ടനാട്ടുകാരനാണെന്ന് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നമ്മുടെ ഈ തിരിച്ചറിയൽ കാർഡൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ, അതായത് ഈ EVMനും തിരിച്ചറിയൽ കാർഡിനൊക്കെ മുമ്പ് തന്നെ എൻ്റെയൊക്കെ ആ സ്ഥലത്ത് അവിടെ ഈ ബൂത്ത് ഏജൻ്റായിട്ടിരിക്കില്ല. അപ്പോൾ CPMൻ്റെ CPIയുടെ ആൾക്കാരൊക്കെ ഉള്ളൂ. കോൺഗ്രസ് അന്ന് അവിടെ ഒന്നും BJP ഇല്ല, പേരിന് പോലും ഇല്ല. കോൺഗ്രസ്സുകാരെ ഒറ്റ ആളെ പോലും അവർ ബൂത്തിലിരുത്തില്ല, വരുന്നവരെ തല്ലി ഓടിക്കുമായിരുന്നു. എന്നിട്ട് സാരിയും ചുരിദാറും ഒക്കെ മാറി മാറി ഉടുത്തിട്ട് 7ഉം 8ഉം കള്ളവോട്ടൊക്കെയാണ് ചെയ്യുന്നത്. അതായത് ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണെങ്കിലും ഈ ജനാധിപത്യത്തിൻ്റെ ഫിൽറ്റർ ഉള്ളതുകൊണ്ട് മാത്രം ചിലയിടങ്ങളിലെങ്കിലും അവർക്ക് വലിയ സ്വാധീനമില്ലാത്ത ഇടങ്ങളിൽ അവരിങ്ങനെ പഞ്ചപാവമായിട്ട് നിൽക്കുന്നു. പക്ഷേ അവർക്ക് കുറച്ച് മേധാവിത്വമുള്ള ഇടങ്ങളിൽ യഥാർത്ഥത്തിലുള്ള ഫാസിസം കാണിക്കുന്നവരാണ് ഈ CPMകാർ, കമ്മ്യൂണിസ്റ്റുകാർ. ഇതേപോലെ RSSും BJPയും തിരിച്ച് ചെയ്താലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. MA ബേബിക്ക് ഈ AK centre, അതായത് ഡൽഹിയിലെ AK സെൻറ്ററിലൂടെ ഇറങ്ങി നടക്കാൻ പറ്റുമോ? അവിടെ അതിനകത്ത് കയറി ഇരിക്കാന്നല്ലാതെ പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? ഇതുപോലെ RSSോ BJPയോ ഒക്കെ തീരുമാനിക്കുന്ന ഇവിടെ CPIM വേണ്ട, കമ്മ്യൂണിസ്റ്റുകാർ വേണ്ട എന്ന് തീരുമാനിച്ചാൽ കേരളത്തിന് പുറത്ത് എവിടെയെങ്കിലും ഇവർക്ക് പ്രവർത്തിക്കാൻ പറ്റുമോ? ഏതെങ്കിലും കോളേജിൽ പ്രവർത്തിക്കാൻ പറ്റുമോ? പക്ഷേ ഫാസിസ്റ്റുകൾ എന്ന വിളി എപ്പോഴും RSSകാർക്കാണ്, CPMന് അത് ബാധകമല്ല. അങ്ങനെ ഒരു സ്ഥലത്താണ് ഈ ചിറ്റാരിപ്പറമ്പ് എന്ന സ്ഥലത്ത് RSSന് പ്രവേശനമില്ല എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഇടത്തൂടെ ഇവർ ഈ ശ്രീകൃഷ്ണ ജയന്തി ഈ ഘോഷയാത്രയും മറ്റും പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരവിടെ വന്ന് എതിർക്കാൻ വന്നു, മാറി നിന്നിട്ട് തെറിവിളിയായി, അലമ്പായി. പക്ഷേ ഈ സംഘികളെല്ലാം ആ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ ഇത് മൈൻഡ് ചെയ്യേണ്ട, നിങ്ങൾ കളിച്ചോളൂ, നൃത്തം ചെയ്തോളൂ, അവർ കുറേ നേരം അവിടെ കിടന്ന് കുരച്ചിട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് 2025 വർഷം. ഇതൊക്കെ എന്നെപ്പോലെ നിരവധി ആളുകളുണ്ട്. അല്ലാതെ തന്നെ പ്രാദേശികമായിട്ടുള്ള കുറേ ചാനലുകളും മറ്റുമൊക്കെ ഉണ്ട്. അവരൊക്കെ ഇതിൻ്റെ വീഡിയോയും മറ്റുമൊക്കെ മറ്റു ആളുകളിലേക്ക് എത്തിക്കുമെന്നും അതുവഴി ഇവരുടെ തന്നെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ മുഖമാണ് കൂടുതൽ വികൃതമാകുന്നത് എന്ന സാമാന്യ ബോധമെങ്കിലും ഇവറ്റകൾക്കുണ്ടെങ്കിൽ ഇവർ ഈ 2025 വർഷകാലത്ത് ഈ സോഷ്യൽ മീഡിയയുടെ ഈ കാലത്ത് ഇവർ ഈ തെമ്മാടിത്തരം കാണിക്കില്ല. എന്തുകൊണ്ടാണ് RSSനോ BJPക്കോ അവിടെ പ്രവർത്തിച്ചാൽ ഇവർക്ക് എന്താണ് കുഴപ്പമുണ്ടാവുക? ഇവർക്ക് കുഴപ്പമുണ്ടാകും. കാരണം എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് കൂടുതൽ വിവരം വെക്കും, പുറത്തെ ലോകകാര്യങ്ങളെപ്പറ്റി ആളുകൾക്ക് അറിയാൻ പറ്റും, ആളുകൾ കൂടുതൽ കൂടുതൽ സംഘികളാവും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തന്നെ ഏവരെയും അമ്പരപ്പിക്കുന്ന രീതിയിലാണ് കണ്ണൂരിൽ BJP vote നേടിയത്. അവിടെ ഈ പാർട്ടി ഗ്രാമങ്ങളിൽ സൂര്യപ്രകാശം പോലും അവരുടെ അനുവാദമില്ലാതെ കടക്കില്ല എന്ന് അവർ അവകാശപ്പെടുന്ന പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് പോലും നൂറുകണക്കിന് വോട്ടുകൾ BJP നേടുകയുണ്ടായി. അപ്പോൾ എത്ര കാലം ഇവർക്കിങ്ങനെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കാൻ പറ്റും? ഇത് ജനാധിപത്യമാണ്, ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ ഇങ്ങനെയല്ല പ്രവർത്തിക്കേണ്ടത് എന്നെങ്കിലും എന്ന സാമാന്യ ബോധമെങ്കിലും ഇവറ്റകൾക്ക് ഇനി എന്ന് വരാനാണ്? വെറുതെ അല്ല ഇവരെ അന്തം കമ്മികൾ എന്ന് വിളിക്കുന്നത്. എന്തായാലും ഇവരുടെ ഈ തിട്ടൂരവും ഈ ഫ്ലെക്സ് എഴുതി വെക്കലും ഒന്നും ചിലവായില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നൂറുകണക്കിന് ആളുകൾ അവിടെ കഴിഞ്ഞ ദിവസം ഈ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷവുമായിട്ട് പോയി. പതിവ് പോലെ ഇവർ അങ്ങോട്ട് മാറി നിന്ന് കുറേ ചീത്തയും തെമ്മാടിത്തരമൊക്കെ പറഞ്ഞു എളിഭ്യരായി തിരിച്ചുപോയി എന്നതിനപ്പുറം ഒരു ചുക്കും സംഭവിച്ചില്ല. എന്തെങ്കിലും ചെയ്യാനുള്ള കരുത്തും അവർക്കില്ല എന്ന് ഏവർക്കും അറിയാവുന്ന കാര്യവുമാണ്.